എല്ലാരും വാ, എല്ലാരും ബ്ലാക്കിയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ബ്ലാക്കിയുടെ കല്യാണമാണ്.
ബ്ലാക്കിയേ,
മേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ് ബ്ലാക്കി. ആ ബ്ലാക്കിയുടെ കല്യാണമാണല്ലോ.
നമ്മുടെ ബ്ലാക്കി പോവുകയായി.
അയ്യോ ജോങ്കുടു
നമ്മളെ വിട്ട് നമ്മളെ വിട്ട് നമ്മുടെ ബ്ലാക്കി പോവാണല്ലേ ഡീനെ.
നമ്മളെ വീട്ടിൽ രക്ഷ.
ആർക്കൊക്കെ വിഷമമുണ്ട് ബ്ലാക്കിനെ വിടണ്ടെന്നുള്ളവർ ആരൊക്കെയാ?
ബ്ലാക്കിനെ വിടണ.
ബ്ലാക്കിനെ വിടണ?
ബ്ലാക്കിക്ക് ശരിക്കും പറഞ്ഞാ നമ്മുടെ ജോങ്കുടുവിന്റെ ഒരു ആറ് മാസം.
ഏ ഇതാരത്? ഹലോ സാർ, എന്താണ്? ഏ എന്താണ് സാർ ഫോണൊക്കെ എടുത്ത് കൈ പിടിച്ചാണ്?
എന്റെ ചെക്കനെ കൊണ്ട്. അയ്യോ വേണ്ട വേണ്ട, അവിടെ കൊണ്ട് വെക്കാം, അല്ലെങ്കിൽ ഇത്താക്ക് പൊട്ടിക്കും.
നമ്മുടെ ബ്ലാക്കി നമ്മളെ വിട്ട് പോവാണ്. അപ്പൂസിന് സങ്കടമുണ്ടാ? ഇല്ല.
എന്തിന്?
അമ്മൂസിന് സങ്കടമുണ്ടാ?
അയ്യോ ബനിയല്ലേ തേക്കട്ടെ.
ഏ ഏ പേടിയാ?
അമ്മൂന് ഞങ്ങളെ തന്നെ പറഞ്ഞു വിട്ടാ തന്നെ അമ്മൂന് വിഷമമില്ല.
ദാ ഞാൻ ആബിന് സങ്കടമുണ്ടോ ബ്ലാക്കി പോണത്?
അപ്പഴാ ആ അവര് കളിക്കാനിട്ട് കൊടുത്തേ
ആബില് ബ്ലാക്കി പോണ സങ്കടമുണ്ടാ?
ബ്ലാക്കി.
ഏ
ഒന്നര കാലം വെച്ച്
അപ്പിട്ട്
അതിട്ട് കൊടുക്ക, അത് കളിക്കട്ടെ. ഇതേ ബോൾ ഇട്ട് കൊടുക്ക.
ബോളൊന്നും ഇട്ട് കൊടുക്കണ്ട, പോ പോ.
വേണ്ട, ആ ബോളല്ല, വലിയ ബോളാ കൊടുക്കുക.
അതൊന്നും വേണ്ട വേണ്ട, അതൊന്നും ഇട്ട് കൊടുക്കണ്ട, മാറി മാറി മാറി. ആബേലും സങ്കടം ഉണ്ടെന്ന് പറ ബ്ലാക്കി പോണല്ലേ.
ഇപ്പൊ ആള് വരും ബ്ലാക്കിനെ കൊണ്ടുപോവാൻ.
ആ ആബേലാണ് ശരിക്കും സങ്കടം. അവര് കുറേ നേരം നോക്കി നിൽക്കായിരുന്നു ബ്ലാക്കീനെ.
ജോ ഏ നോക്കേ, ജോഹു ഇത്താക്കുനേല് കുഞ്ഞായിരിക്കുമ്പോ നമുക്ക് കിട്ടിയതാണ് ബ്ലാക്കിനെ.
അതെ അതെ.
അന്നേരം ബ്ലാക്കി ജോഹും കൂടി കിടന്ന് കെട്ടി മറിയുമായിരുന്നു.
അയ്യോ ബ്ലാക്കിയോടുള്ള സ്നേഹം സ്നേഹം കണ്ട.
ഇത്താക്കു ഇതാരാ ഇത്? ദേ ബോളിട്ട് കൊടുത്ത്
വേണ്ട, ബോൾ ഇട്ട് കൊടുക്കണ്ടെന്ന്. അപ്പൊ ബ്ലാക്കി എങ്ങനെ കൊണ്ടുപോണത്? ബ്ലാക്കി
വണ്ടി കൊണ്ട്.
ജോഗ എന്താ പറയണ? ജോഗ എന്താ പറയുന്നത്? ജോഗിന്റെ അടുത്ത് ആവില്ല. അപ്പൂസ് എന്താ പറയുന്നത്?
ആ ജോഹു ജോഹു പറയുന്നത് ബ്ലാക്കിനെ കൊണ്ടുപോകുന്ന പറയാ. അപ്പൊ അപ്പു പറയാ അതിന്റെ അപ്പനും അമ്മ ഇവിടെ ഇല്ലല്ലോ, അതാണ് അതിനെ കൊണ്ടോണേ. അപ്പൂട്ടി എന്താ ബ്ലാക്ക്? ദേ ബ്ലാക്കിനെ എന്താ കൊണ്ടോണ കാര്യം എന്താ? ബ്ലാക്കിനെ എന്താ ഇവിടെ നിന്ന് കൊണ്ടോണേ?
അതിൻ്റെ അച്ഛനമ്മയും
ആ അപ്പൂപ്പനുണ്ടോ അതിന്റെ? ആരുമില്ല, അതുകൊണ്ടാണ് കൊണ്ടോണേ.
അത് കാരണം ബ്ലാക്കിനെ കൊണ്ടുപോവാണ്. ഈ ചെറുക്കൻ എന്തിനാ ഭ്രാന്തനാ?
ദേ വന്ന അവിടെ നിന്ന് ദേ ഒരെണ്ണം
ജോഹു ജോഹു ബ്ലാക്കി പോയേ വിഷമിക്കുവോ? പിന്നെ ഇങ്ങടെ കയറി ചെല്ലണേ. പിന്നെ
വല്ല പേടിക്കണ നോക്ക്. ബോള് ബോള് ആ ഇവിടെ നിക്ക് ബ്ലാക്കി, അങ്ങോട്ട് നോക്ക്, നിങ്ങൾ അങ്ങോട്ട് നോക്ക്.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
എടാ അപ്പൊ ഇവിടെ നിക്ക്, നീ അവിടെ നിക്ക്, അമ്മൂന്റെ അടുത്ത് നിക്കന്നാ.
പേടി പേടിത്തണ്ടന്മാരൊക്കെ നിൽക്കണ.
പേടിയാണെങ്കി ഇവിടെ നിക്ക്. ആ ആബേല് വാ.
ആ ബ്ലാക്കി നോക്കണം നോക്കണം, വേമ്പാ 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 വേമ്പാ.
ഏ ബ്ലാക്കി ചോന വിളിക്ക്. ദേ ലല്ലി.
ബ്ലാക്കി ബ്ലാക്കിനെ കൊണ്ടുപോകണതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദീകരിക്കാം കേട്ടോ.
ആ കല്യാണത്തിന്
ഇതൊന്ന് കഴിഞ്ഞോട്ടെ ഈ പിള്ളേരെ ശല്യം.
ആ ബോൾ അവിടെ കിടക്കട്ടെ. ആബേലു
ലല്ലിമോള് വന്നല്ലോ, ഉറക്കണീറ്റ് ചിന്തരിക്കുട്ടി, ടാഞ്ചപ്പയുടെ ചിന്തരിക്കുട്ടി വന്നല്ലോ. വാ അയ്യോ അപ്പട പൊന്നി വാ. ലല്ലിമോളെ ബ്ലാക്കി പോവാ.
അവര് ഇന്നലെ നശിപ്പിച്ചോ.
ഇനി ബ്ലാക്കിനെ കാണാൻ പറ്റില്ല ആർക്കും.
ലല്ലി ടാറ്റ കൊടുക്ക് ബ്ലാക്കിക്ക്.
ഇതൊക്കെയാണ് പ്രശ്നം. ദേ ഇതിൻ്റെ അടുത്ത് വന്നിട്ട് കാണിക്കാൻ പാടില്ലാത്തതൊക്കെ കാണിക്കും മരുന്നുകൊണ്ട് കണ്ടതേ. ആ ചൂലൊക്കെ വെച്ച് കാണിക്കണണ്ട. ഇതൊക്കെയാണ് ഇതിനെ വെച്ചോണ്ടിരിക്കണമെന്ന് വിചാരിച്ചത്. ഏ വേറെ അകം അത് നശിപ്പിക്ക്, പുതിയത് വാങ്ങിച്ചാണത്. ഇതൊക്കെ എന്തിൻ്റെ കേടണ്ടാവോ ദൈവമേ.
ആബേല് മറ്റേ സാധനം എടുത്ത് കാണിച്ചു കൊടുക്ക. അപ്പ വിളിച്ച് റെഡ് ബുബു കൊച്ചും.
ഇവർ രാവിലെ തൊട്ട് ഇവിടെ ഇതിൻ്റെ മുമ്പിലാണ്. ബ്ലാക്കി പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിക്കാണ്. ടി വിയും കാണണ്ട, ഒന്നും കാണണ്ട ഇവർക്ക്. ബ്ലാക്കി പോണ വിഷമത്തിലാണ് ശരിക്കും ആവല്. ആവലാണ് ശരിക്കും വിഷമമാണ്, വേറെ ആർക്കും വിഷമമൊന്നുമില്ലാന്നാണ്.
ആബേലിന്റെ വിഷമം.
ആവല് കുറേ നേരം ആലോചിച്ച് ബ്ലാക്കിനെ കൊടുക്കണ്ട, അപ്പേ കൊടുക്കണ്ടെന്ന്
ആബേല ആലോചിച്ച് നിൽക്ക ബ്ലാക്കിയുടെ മുമ്പിൽ പോയിട്ട്.
അല്ലേ?
ജോഹു ഇത്താക്കുനോട് ഉമ്മരാൻ പറഞ്ഞേ. ആ വെയിറ്റ് അല്ല, ഹൈറ്റ്. വെയിറ്റ് നോക്കണം, ഹൈറ്റ് നോക്കണം അമ്മുന്റെ. ആ നോക്കട്ടെ, ആ അമ്മുന്റെ ഹൈറ്റ് നോക്കട്ടെ.
ആ ഹൈറ്റ് നോക്കി. കുറേ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയതാണല്ലോ, അത് കാരണം അറിയാം നന്നായിട്ട് എങ്ങനെ ഹൈറ്റ് നോക്കണേന്നും വെയിറ്റ് നോക്കണേന്നൊക്കെ.
അയ്യോ അമ്മ കുഞ്ഞിതാണേ. അയ്യോ അമ്മ ഇത്തിരിയുള്ളു. മടി മടി മടി.
എന്തേ ലല്ലി, എന്തേ മുത്തേ, എന്തേ മുത്തേ? ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ കമ്പനി. താക്കു ലല്ലിയാണ് ഇപ്പോഴത്തെ കമ്പനി.
ആ ഞാനൊക്കെ ഞാൻ ഞാൻ കാണിച്ചുതരാം. അല്ല ഞാൻ കാണിച്ചുതരാം. ഞാൻ ഇങ്ങനെ വരയ്ക്കാം. ഫസ്റ്റ് വൺ വൺ ആബേലു ടെൻ വരെ എണ്ണിക്കോ. ടെൻ വരെ എണ്ണുമ്പോ ആബേലിനെ മേടിക്കണം. ആ ഇലവൻ എണ്ണി നോക്കട്ടെ. ഇലവൻ എണ്ണാൻ ആർക്കാ അറിയണേ? ഇലവൻ
ഇവൻ്റെ അപ്പം രണ്ട് കാര്യങ്ങൾ നോക്കാം, സ്ഥലം ക്ലീൻ ആവുകയും ചെയ്യും, വൺ ടു ത്രീ ഒക്കെ പഠിക്കുകയും ചെയ്യും. അതാണ് അതിലെ ബെനിഫിറ്റ്. കാര്യം ഇതൊക്കെ രസമുണ്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇവരൊക്കെ അയർലാൻഡിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആ രസം അങ്ങോട്ട് പോകും.
ഇല്ല ഇല്ല സെക്കൻഡ് അപ്പുവാണ്.
ഇപ്പം ബുദ്ധിമുട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഇത്ര പിള്ളേർ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതേ കണ്ട ഒരുത്തൻ കിടക്കണ നോക്കി, ഇവനെങ്ങനെ അസുഖം വരാതിരിക്കണത്? ഇതേ കാല് കിടന്ന് കാണിക്കണ നോക്കി, ഒരു കുഴപ്പമില്ല.
ആ അപ്പുവിന് ടെൻ വരെ ആവട്ടെ. എടാ അപ്പു
ഇത് ഓരോന്ന് ഓരോരുത്തനെ എടുത്തിട്ട് വന്ന് നോക്കി. താക്കൂനെ ആവേല് ഇതേ അമ്മു ലല്ലീനെ എടുത്തിട്ട് തന്നെ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്, ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറഞ്ഞാൽ ലൈഫ് ഓഫ് ടൊമാറ്റോ.
ടോമേട്ടെ
അതെ ലല്ലി മോളെ, ടോഞ്ചപ്പട മുത്തെവിടെ?
അപ്പു അപ്പു ചെയ്യണ നോക്കി ഇവിടെ അമ്മോട് അടിച്ചു കൊണ്ടുവാ.
ഇത്താക്കോ ഇത്താക്കോ
ആ ബോൾ ഇട് ബോൾ ഇട് ജോഹു ബോൾ ഇടാൻ പോണ്. അപ്പുറത്തെ വീട്ടിലേക്ക് ഇടരുതിട്ടാ, പിന്നെ കിട്ടൂല.
അപ്പുറത്തെ വീട്ടിലിടരുത് ബോള്. പോയില്ല പോയില്ല പോയില്ല.
ആ ഇനി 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 ജോഹുവിന് കൊടുക്ക.
അമ്മൂണ് ഇവിടുത്തെ രക്ഷാധികാരി.
അമ്മു അമ്മു അബലും കൂടി പൊക്ക, രണ്ടുപേർ കൂടി പൊക്കാൻ പറ്റും.
എന്തേ ആവേല് പൊക്കിണ്ട് തന്നെ.
അമ്മ പറയാ എനിക്ക്, ആ അമ്മ പറയണേ എനിക്ക് തകട പൊക്കാൻ പറ്റണില്ല, ലലീനെ പൊക്കാന്ന്.
റോട്ടിലേക്ക് പോവാൻ പാടില്ലെന്ന്, റോട്ടിലേക്ക് പോ.
ആ നമ്മുടെ തലയിൽ നോക്കട്ടെ, അമ്മുടെ തലയിൽ നോക്കട്ടെ.
ഇത്താക്ക് നിസാര വെയിറ്റാന്നാ വിചാരം.
ആ വെക്കട്ടെ. ആ
അവല് വേണ്ട വേണ്ട, നിനക്ക് നിന്റെ ചങ്കുവാടി പോകും മോനെ.
ജയ് ജയ് ലല്ലി മോൾ, ജയ് ജയ് ലല്ലി മോൾ, ലല്ലി മോൾ സിന്ദാബാ ലല്ലി മോൾ.
ലല്ലിമോ ലല്ലിമോ ലല്ലിമോൾ ലല്ലിമോളുടെ അമ്മയൊക്കെ ജോലി ചെയ്യാൻ പോയേക്കാണ്.
ആ ഇനി അവിടെ വെക്ക്, അവിടെ വെക്ക്.
അല്ലേ ചിന്ത ബാ ബാ ബാ
ആ മതി മതി, ഇനി ആവല്ലേ തലയില് കുറച്ച് മതി, കൊച്ചിന്റെ കൈ
മതി. എടാ ജോ, ആബല് നിനക്ക് തകുന എടുക്കാൻ പറ്റില്ലട്ടാ. തകു നല്ല വെയിറ്റാ. ഓഫ് എൻ്റെ ദൈവമേ, വിട് വിട്, തകുന വിട്, തകുന വിട്. ആ
നല്ല ഉറക്കം മാറിയിട്ടില്ല.
ജോഹുവിൻ്റെ കാല് കണ്ട, ഈ കാലന്ന് ഡോക്ടർ പറഞ്ഞത് ഇവനെ എക്സസൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇവൻ എനിക്ക് നടക്കൂല, ഇവനെ വേദന എടുക്കാതെ നടക്കൂലായിരിക്കും, അപ്പോൾ നടത്തിക്കണം, എക്സസൈസ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. ഇപ്പം നോക്കിയ മുതൽ, കാരണം ആ ജോയിൻറ്റിൻ്റെ അവിടെ ആയതുകൊണ്ട് ഇപ്പം നോക്കിയ പുള്ളീനെ ഒരാൾ പറയാൻ വേണ്ട, ഒന്നും വേണ്ട, പുള്ളി തന്നെ സ്വന്തമായിട്ട് ഓർഡറിന് നടക്കണ്. നമ്മളത് സ്റ്റോപ്പ് ചെയ്യാനാണ് നോക്കണത് പുള്ളിനെ കൊണ്ട്. ഏ എക്സ് ഏ എന്ത് ചെയ്യാൻ പോണ്? ഏ ആ എക്സസൈസ് ചെയ്ത് നോക്കട്ടെ, എക്സസൈസ് ചെയ്ത് നോക്കട്ടെ. നോക്കിയടി നോക്കിയടി. ഓ one two three four five six seven eight nine അമ്മോ Joho ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
നോക്കി അമ്മ കൊച്ചിനെ ഉന്തിയിട്ട്, അമ്മ അമ്മ കൊച്ചിനെ ഉന്തിയിട്ടിട്ട് ആബേല് രക്ഷിച്ചോണ്ടോനെ.
എൻ്റെ ദൈവമേ, ഇതെന്തത്? അമ്മോ, ഏത് കൊച്ചിനൊന്നിട്ട് അമ്മോ?
അമ്മൂട്ടി ഉന്തിയിട്ടിട്ടാണ് ഈ വന്ന് കിടക്കണത്.
വെരി ബാഡ്, വെരി ബാഡ് ആണ്. അതൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ലല്ലല്ല,
ഓടിക്കേറിക്ക ഓടിക്കേറിക്ക ലല്ലി ഓടിക്കേറിക്ക, മഴ വീണ്, മഴ അവിടെ നിന്ന് ഇരമ്പി വന്നിട്ടുണ്ട് മഴ. വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, ഓടി വാ, ഓടി വാ, ഓടി വാടാ. എടാ മഴ വരുന്നത്, ഓടി വരാ, ഓടിക്കോ ഓടിക്കോ ലല്ലി വാ. ലല്ലിനെ എടുക്കാതെ നല്ലത്. അയ്യോ അതേ പിന്നെ മഴ. ജോഗു ഓടറാ, ജോഗിന് ഓടാൻ പറ്റുള്ള ജോഗ് മറ്റേ ഇറങ്ങി ഇറങ്ങി ഓടണ ജോഗ്. ദൈവമേ, ഡോറടക്കി, ഡോറ്, വണ്ടിയുടെ ഡോറ്, ഓടിക്കേറാ വണ്ടി. വേണ്ട ജോഗിനെ കൊണ്ട് ഡോറടക്കണ്ട. ഓടിക്കോ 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 ഓടിക്കോ. ലല്ലി ചിരിക്കും.
അതിന് ചിരി നോക്കി ദൈവമേ തല.
അയ്യോ ബ്ലാക്കിനകത്ത് ഏറ്റണായിരുന്നില്ല.
അയ്യോ ബ്ലാക്ക് നനയൂലേ?
ബ്ലാക്കിനെ കൊണ്ടുപോകാനിപ്പോൾ ആള് വരുവേ. ലല്ലിനെ എടുത്തു കഴിഞ്ഞാൽ ഈ ചെക്കന് സ്ഥിരം ഉള്ളതാണ്.
എന്താ എന്താ എന്താ? അതെ മമ്മിയുണ്ട് മമ്മിയുണ്ട്.
ഓനെ എടുക്കണം, ലല്ലിനെ എടുക്കാൻ പാടില്ല ടീനമ്മ.
അവിടെ വെക്ക്, അവിടെ വെക്ക്, കൊച്ചിനെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക് അതിനെ.
അതാണ് ഓനെ എപ്പോഴും പറയണത്. അതേ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ ബ്ലാക്കിൽ നിന്ന് യാത്രയാവുകയാണ് സുഹൃത്തുക്കളെ. മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കിത്ര പിള്ളേരുണ്ട്, ഞങ്ങൾ ജോലിക്ക് പോണ്, ആരുമില്ല. അപ്പം ഈ പറഞ്ഞ കാര്യം നോക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം.
ഇവിടെ ഇവിടെ ആ- ഇവിടെ ആറ് ആറ് പേരുണ്ട്.
അതെ ഇന്ന്
ഉണ്ടോ? പോണു പോണു
ഇന്ന് ഏതാ ദിവസം? ഇന്ന് വ്യാഴാഴ്ച അല്ലേ? ഒന്നാം തീയതി, ഒന്നാം തീയതി തന്നെയാണ്, ഒന്നാം തീയതി വ്യാഴാഴ്ച, ഓഗസ്റ്റ് ഒന്നാം തീയതി വ്യാഴാഴ്ച തന്നെ അല്ലേ? ഓഗസ്റ്റ് ഒന്ന്. ആ ഞങ്ങൾ മുതൽ പോവാണ്, യാത്ര പറയാണ്.
വീട്
ഇവൻ നന്നായിട്ട് ഇരുന്നാൽ മതി, നമുക്ക് അത്രേ ഉള്ളൂ. ഇവനെ അവിടെ ഇത് കിട്ടണമെന്ന് വെച്ചാൽ അവൻ അവിടെ നിൽക്കട്ടെ അല്ലേ?
മിസ് Miss you.
Miss you Blackie, miss you, miss you.
Miss you പറഞ്ഞേ.
ഇത്താക്ക് ഇവിടെ കയറി.
മിച്ചു.
മിച്ചു മിച്ചു മിച്ചു. ആ ഓക്കെ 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 മിച്ചു. ഞാൻ അങ്ങോട്ട് പറയണല്ലേ മിച്ചു.
ജോങ്ങോട് പറ, ജോങ്ങോട് ജോങ്ങോട് സങ്കടമായിട്ടിരിക്കുക ജോങ്ങോട്.
സങ്കടമൊന്നുമില്ലാന്ന്. പുള്ളിക്ക് സിനിമയ്ക്ക് പോയാൽ മതി പോപ്കോൺ തിന്നാൻ. ബ്ലാക്കി കണ്ട വിളിച്ചാൽ തന്നെ വരും. അതാണ് ഇവൻ്റെ ഹൈലൈറ്റ്. അപ്പം അന്ന് നമുക്ക് പട്ടീനെ കൊടുത്തു വിടാൻ പറ്റില്ല. ഇന്നാണ് പയ്യൻ വന്നത്. അപ്പം നമ്മുടെ ജോ ആബ് ആബയിലും അപ്പൂസും ട്യൂഷൻ ക്ലാസ്സിൽ പോയേക്കാണ്. അപ്പോൾ അവരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്.
ഇയാള്
കാരണം ആ ട്യൂഷൻ ക്ലാസ്സിൽ പോയ പിന്നെയാണ് ഞാൻ അറിഞ്ഞാൽ വന്നെന്നുള്ളത്. അവർ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും ബ്ലാക്കിനെ കൊണ്ടുപോവുകയും ചെയ്യും.
ഏ ബ്ലാക്കിനെ
അപ്പോൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാന്ന് വെച്ചത് നമ്മൾ ട്യൂഷൻ ക്ലാസ് എത്തിയിട്ടാ.
ബ്ലാക്കി ട്യൂഷൻ ക്ലാസ്സില് പോയി വിളിക്ക്. അയ്യോ തുറക്കണ്ട തുറക്കണ്ട, അവരെ വിളിച്ചാ മതി.
ആബില അപ്പൂസേ, ആബില അപ്പൂസേ, അതേ പോവാണ്, ബ്ലാക്കി പോവാണ്, ബ്ലാക്കി പോവാണ്.
ഓക്കെ.
ഓക്കെ, വാൻ പഠിക്കണ തിരക്കില്ലാന്നാണ്.
ആ ഇപ്പൊ ഇട്ടതാണ് കോട്ടെന്ന്, കോട്ട് ഇപ്പൊ ഇട്ടുള്ളൂ.
തണുത്തിട്ടാണ് കോട്ടൊക്കെ എടുത്തിട്ടാണത്. ഓരോരോ തോന്നൽ, എന്ത് പറയാനാ ഇതിനൊക്കെ അല്ലേ. ജോഹ് മാറിന്നടാ, ജോഹ് മാറിക്കടാ, ബാക്കി എടുത്ത് മാറിന്നേ.
അതെ ചേച്ചിയും പിള്ളേരും വന്ന്.
ഇതേ ട്യൂഷൻ ടീച്ചർ വന്ന്, ട്യൂഷൻ ടീച്ചർ വന്ന്.
എടാ നിങ്ങളുടെ ട്യൂഷൻ ടീച്ചറിന്റെ പേര് പറഞ്ഞേ.
പേര് പറ.
ട്യൂഷൻ ചേച്ചിയുടെ പേരെന്താ? ഏ കിച്ചാണ്
താക്കുവാ ഏ കിച്ച കിച്ചാന്നാണ്.
കിച്ച എന്നെ വീട്ടിൽ
കിച്ചാണ് കൃഷ്ണാണ്.
ഓക്കെ
അല്ല വന്നിട്ട് കുറച്ചു നേരായി, ഇവര് വന്നിട്ട് കുറച്ചു നേരായി. അപ്പൊ ഇവനെ ഇപ്പൊ കൊണ്ടുപോകും, ഇവനെ കൊടുക്കാണ് ഞങ്ങള്.
കേറി. അപ്പൊ റോട്ടിലേക്ക് ഇറങ്ങണ്ട, പോ പോ അങ്ങോട്ട് പോ, അങ്ങോട്ട് കയറി. അപ്പൊ ഇവർക്ക് കാണാൻ പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് ചോദിച്ചു കൊണ്ടുവന്നതാ.
അപ്പൊ ഇവനെ കാണിക്കാൻ
ഇവന്റെ പേരെന്താ?
ബ്ലാക്കി ഇവനല്ല ഇവളാണ്.
ബ്ലാക്കി
ഇവനാണല്ലേ?
അടിപൊളിയായിട്ടുള്ള ഹെയർ കളറ് ബർഗണ്ടിയാണോ?
അല്ല, ഇത് ഫ്ലെയിം റെഡ്.
റെഡ്.
ഇത് ഇത് വീട്ടിലെ പട്ടിയെ നമുക്ക് നോക്കാൻ നേരമില്ലാത്ത കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാന്ന് വിചാരിച്ചേ.
നമുക്ക് ഈ പിള്ളേരുടെ ഇടയിൽ ഈ പട്ടീനെയും കൂടി നടക്കണില്ല.
ഇല്ല ഇല്ല ഇല്ല, പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല, പോ പോ ക്ലാസ് കയറി പോക്കോ.
പിടിക്കാൻ പറ്റില്ല. അതുപോലെ
എനിക്ക് ടാറ്റ കൊടുക്ക് ഇത്താക്കു, ടാറ്റ കൊടുത്തേ.
ആ പഴവൂര് വഴി പോയാലും മതി, കുഴപ്പമില്ല.
ബാക്കി പോവാ.
ഇവിടുന്ന് വരെ വരാപ്പുഴന്ന് തിരിഞ്ഞു പോകും.
ഒരു ഫ്ലൈങ് കിസ് നോക്ക്, ഒരു ഫ്ലൈങ് കിസ്.
പഴവൂര് വഴി പോയാലും മതി.
അമ്മൂട്ടി ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ഒരു ഉമ്മ ഇത്താക്കു, ഉമ്മ പറ.
കുന്നുംപുറത്തുനിന്ന് തിരിഞ്ഞു, കുന്നുംപുറത്തുനിന്ന് തിരിഞ്ഞു.
ബ്ലാക്കി ബൈ.
നീ എന്നാ പട്ടീനെ നോക്കി ശീലമില്ലേ?
ഇല്ല, പട്ടി ഓൾറെഡി ഉണ്ട് എനിക്ക് ഒരെണ്ണം.
നിനക്ക് പേടിയാ, നിനക്ക് പേടിയായിട്ടാ.
ആ, ഇത് ഫസ്റ്റ് ടൈം ആണല്ല.
അല്ല അല്ല അല്ല, പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കടിക്കൂലടാ നിന്നെ.
ആ, കടിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
കണ്ടാ ഇപ്പൊ അവൻ ഓക്കെയാണ്.
നിനക്ക് എന്നിട്ട് ചെയ്യണ്ടല്ലോ അല്ലേ?
നല്ല ഹെഡൊക്കെയാണ് അവന്, നല്ല ഹെഡൊക്കെയാണ്.
അതിങ്ങനെ കളിക്കാൻ പോലും ഉണ്ടല്ലോ.
ഞങ്ങക്ക് എക്സസൈസും ചെയ്യിപ്പിക്കാൻ പറ്റില്ലടാ.
ആ ആ
ഇവനെ സിറ്റും സ്റ്റാൻഡും മീറ്റും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ കുഴപ്പമില്ല.
പക്ഷെ ഒരു അഞ്ചാറ് മാസമായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല.
പേരെന്താ? ബ്ലാക്ക് എന്നല്ലേ?
ബ്ലാക്കി ബ്ലാക്കി
ബ്ലാക്കി
ആ.
ബ്ലാക്കി
ദേ പോണു, ദേ പോണു. ജോഹു ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ഞാൻ ചോദിച്ചിട്ട് ഞാനവിടെ വരാന്ന്
ജോഹു ദേ കേറി ടാറ്റ കൊടുക്ക്,
ഒരു ദിവസമൊക്കെ ചിലപ്പോ കരച്ചിലുണ്ടാവും പുള്ളി. ഞാൻ ഒരു ദിവസം തലവടി കൊടുത്താ ഇവിടെ ഇവിടെ തലവടി കിട്ടും.
രണ്ടു നേരം ഫുഡ് കൊടുത്താ മതി.
രണ്ട് നേരം.
ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്കാ ജോഹു, ടാറ്റ.